പതാക അങ്ങനെ ഉയർത്താൻ പാടുണ്ടോ? ഇല്ലാന്നാണ് എൻ്റെ അറിവ്. കേരം തിങ്ങും കേരള നാടെന്ന് കേട്ടിട്ടുമുണ്ട്, പാടിയിട്ടുമുണ്ട്. കേരളത്തിലാണ് താമസം താനും. അറിയാമല്ലോ, നമുക്ക് സ്ത്രീകൾക്ക് ഇപ്പോഴും പല സ്ഥലത്തും ചില വിലക്കുകളൊക്കെ ഉണ്ട്. സോ അതിൻ്റെ പേരിലാണത്. അപ്പോൾ എന്തായാലും രാവിലെ ആറ് മണിക്ക് ലോ ടൈഡാണ്. ആ സമയത്ത് വന്നിട്ട് വീഡിയോ എടുക്കാം, ഷിപ്പിൽ കയറാൻ എനിക്കും കാണാം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള പ്ലാനിങ്ങിലായിരുന്നു ഇവിടുന്ന് തിരിച്ചു പോകുന്നത്.
ഹലോ ഹായ്, ഞാൻ ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ ഫിഷിംഗ് ട്രാവലേഴ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളങ്ങനെ ദേ കവരത്തിയിലിറങ്ങി. കവരത്തിയിൽ നിന്ന് കടമത്തേക്ക് വണ്ടിനി നാളെയാണ്. അപ്പോൾ ദേ ഞാൻ അവിടെ ഇവിടെ കവരത്തിയിൽ താമസിക്കുന്നത് നമ്മുടെ ദേ ഇക്കാടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇക്കാൻ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി തരാം.
ഹായ്,
ഇക്കാടെ പെങ്ങളുടെ വീടാണ്. ഇക്കാടെ പേര് പറഞ്ഞു കൊടുക്ക്.
നൗഫൽ ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്, കടമത്തിലാണ്.
കടമത്തുകാരനാണ്, പെങ്ങളുടെ വീട് ഇവിടെയാണ്. അപ്പോൾ പെങ്ങളുടെ വീട്ടിലാണ് എനിക്ക് സ്റ്റേ അടിച്ച് തന്നിരിക്കുന്നത്. ഇവിടെയാണ്, ഈ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. പുള്ളിക്കാരുടെ അളിയനുണ്ട്. അപ്പം വേറെ ആരും ഇല്ല, അവിടെ ഫാമിലി ആയിട്ട് ഇവർ താമസിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേറെ വീട്ടിലോട്ട് ക്ഷണം കിട്ടിയിട്ടുണ്ട്. ഇവിടെ വന്ന് ഫുള്ള് ക്ഷണമാണ് എല്ലാവർക്കും. നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് കഴിച്ച് ഇവിടുത്തെ നാടൊക്കെ ഒന്ന് കാണാം.
രാത്രിയുള്ളത് റെഡിയായി വെച്ചിട്ടുണ്ട്.
എന്താണ് ആ കേട്ടോ, വൈകിട്ട് കഴിക്കാനുള്ളത് വേറൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടല്ലോ.
രാത്രിയുള്ളത് വന്ന് റെഡിയായി വെച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരെയും അതുപോലെ തന്നെ ഇവിടുത്തെ എന്തൊക്കെ കാണാനുണ്ടോ എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ വീടുകൾ. നമ്മുടെ അഴീക്കോടുള്ള ഒരു ഫീൽ തന്നെ. ഇത് ഇവിടെ ഇത് സിഗ്നലോ ഇവിടെയോ ഗൈസ്?
ആ സിഗ്നൽ ഉണ്ട്, യൂസ് ചെയ്യാറൊന്നുമില്ല.
ഇവിടെ സിഗ്നലിന്ന് അതിന് അത്രമാത്രം ട്രാഫിക് കൂടെ ഉണ്ടാവോ?
സിഗ്നൽ സിഗ്നൽ വെച്ചിട്ടെന്നേ ഉള്ളൂ, ഉപയോഗിക്കൊന്നുമില്ല. അതുപോലെ അസ്സലാമു അലൈക്കും.
ആണോ?
വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, അതൊന്നും കത്താറൊന്നുമില്ല. വെച്ചപ്പോൾ ഒരു നാല് ദിവസം കത്തി വന്നു.
അതല്ലേ, വെച്ചപ്പോ നാല് ദിവസം കത്തിയുള്ളൂന്ന്, അതല്ലാതെ വേറെ ഇതൊന്നും ഇല്ലാന്നാ പറഞ്ഞു.
പിന്നെ
ഇവിടെ ഡോക്ടർമാരുണ്ട്, അവരുടെ ചെറിയ ചെറിയ ക്ലിനിക്കുകളാണുള്ളത്.
ഡെന്റൽ ക്ലിനിക്,
അപ്പൊ ഇവിടെ വലിയ ഹോസ്പിറ്റൽ ഉണ്ടോ?
ആ ഒരു ഹോസ്പിറ്റൽ.
വലിയ ഹോസ്പിറ്റൽ ഉണ്ടല്ലേ. അപ്പം നമ്മളിപ്പോ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ച വീട്ടിലോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മളെ കൊച്ചിന്ന് പരിചയപ്പെട്ടില്ലേ മൂന്ന് ഫ്രണ്ട്സ്, അവരവിടെയാണ് സ്റ്റേ. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ഇവിടുത്തെ സ്പെഷ്യൽ എന്താണ് മൊത്തത്തിൽ ആകാ അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ട്. നമ്മുടെ നാട്ടിലത്തെ സെയിം തന്നെ കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇവിടെ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. നമ്മളുടെ ബീച്ച് ഏരിയയിൽ ഉള്ളേരിയയിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് കേട്ടാ, ഉൾഭാഗങ്ങളിലോട്ട് പോകുമ്പം. പക്ഷെ ഇവിടെ നല്ല റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. എവിടെ കണ്ടാലും അറിഞ്ഞില്ലെങ്കിലും വന്ന് സംസാരിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കവ കവരത്തിയിലാണ് കേട്ടോ. അപ്പോൾ ഇതേ ഷഹീന റോഡിൽ തന്നെ നിൽക്കണ്ടായിട്ട് ഇവരിവിടെയാണ് സ്റ്റേ അടിച്ചിരിക്കുന്നത്. അപ്പോൾ വലിയൊരു വീടൊക്കെയാണ് കേട്ടോ. നമ്മൾ രാവിലെ ഇവിടുത്തെ ഇക്ക ഇവരുടെ സ്പോൺസർ രാവിലെ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഇവിടെ താമസിക്കുക, ഇവരൊക്കെ ഉള്ളല്ലോ ഒരുമിച്ച് താമസിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അവിടെ സ്റ്റേ സെറ്റാക്കിയതിൻ്റെ പേരിൽ നമ്മൾ അവിടെ സ്റ്റേ അടിച്ചിട്ടാ. അപ്പം ദേ ഇതാണ് വീട്.
അപ്പൊ അങ്ങനെ നമ്മളിതേ വീട്ടിൽ കയറി ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ വന്ന ഇക്കാടെ വീട് ഇതാണ്. ഇക്കാടെ പേര് റഷാദ് എന്നാണ് കേട്ടോ. നമ്മളെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പ്രത്യേകം ക്ഷണിച്ചിട്ട് വന്നതാണ്. ഫുഡ് കഴിക്കാൻ മാത്രമല്ല, നമ്മളോട് ഇവിടെ സ്റ്റേ എടുക്കാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ അവിടെ സെറ്റാക്കിയതിൻ്റെ പേരിൽ അവിടെ സ്റ്റേ എടുക്കുകയാണ്. എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ വിഭവങ്ങളാണ് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഫുഡ്? എന്താണ് കാണാ കാണുമ്പോൾ കഴിക്കാം. എന്തായാലും Lakshadweep ഇലെ ഫുഡ് എങ്ങനെ ഉണ്ടാവും എന്ന് നമ്മൾ നോക്കാം. നമ്മുടെ ഷിപ്പിലെ ഫുഡ് കുഴപ്പമില്ലായിരുന്നില്ല, അത് വലിയ ഡിഫറെൻ്റ് ഉണ്ടാവും എന്തായാലും ഷിപ്പിലും വീട്ടിൽ വെക്കുന്നതും തമ്മിൽ കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് lakshadweep ഫുള്ളൊന്ന് കറങ്ങാം. Lakshadweep അല്ല, kavarathi ഫുള്ളൊന്ന് നോക്കി കറങ്ങാൻ പോണം. അപ്പോൾ ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ തേങ്ങാച്ചോറാണ്. തേങ്ങാച്ചോറും ചിക്കൻ കറിയും പരിപ്പ് കറിയും ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് തേങ്ങാച്ചോറ് കഴിക്കുന്നത് കേട്ടോ.
ഒരു ചായ.
അപ്പം എന്താണ് ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് വരാം.
ആദ്യം കട തുറക്കട്ടെ.
അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് തേങ്ങാച്ചോറും ചിക്കൻ കറിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങൾ കറങ്ങാൻ പോവാണ്. അപ്പോൾ ഞാൻ എന്തായാലും സ്റ്റേ അടിക്കുന്നത് വേറെ സ്ഥലത്തായതുകൊണ്ട് എനിക്ക്, ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. ഞാൻ ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറണമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഇക്കാടെ തന്നെ ഇവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോവാണ് കേട്ടോ. ദേ എന്നാ നമ്മുടെ അവിടുത്തെ പോലെ എമണ്ടൻ പോസ്റ്ററോ കാര്യങ്ങളോ ഒന്നുമില്ല. സിമ്പിളായിട്ട് ദേ ഇങ്ങനെ വരണം. അതിന് ഫ്രണ്ടിൽ അറഫ സൂപ്പർ സ്റ്റോർ ഷോപ്പ്. ഇതാണ് ഇവിടുത്തെ ടെക്സ്റ്റൈൽ ഷോപ്പ്.
ഹലോ ഗൈസ്, ഇത് കാണുക,
ടയർ പഞ്ചറാണോ അത് വെച്ചിട്ടാണ് ഞാൻ ചവിട്ടുന്നത്.
ഫിഷിംഗ് വ്ലോഗർ.
മതി, കാറ്റുള്ള സൈക്കിളാണ്.
ആ കാറ്റുള്ള കുട്ടികൾ ഇതൊക്കെ അവിടെ സൈക്കിൾ ഓടിക്കുമ്പോ ഇട്ടടാ.
അപ്പൊ നമ്മളിതേ ഷോപ്പിൽ നിന്ന് വാങ്ങാനൊക്കെ മേടിച്ചിട്ട് ഇപ്പം ഇവിടെ നിന്ന് ഇവിടുത്തെ ഒരു ഫേമസ് ആയ ഒരു പള്ളിയുണ്ട്, ഉജറ പള്ളി എന്നാണ് കേട്ടോ. കവരത്തിലെ ഫേമസ് ആയ പള്ളിയാണ് ഉജറ പള്ളി എന്ന്. നല്ല പഴക്കം ചെന്ന പള്ളിയാന്നൊക്കെ പറഞ്ഞു. അപ്പം ആ പള്ളിയിലോട്ട് പോവാണ് കേട്ടോ. ഇനി കാഴ്ചകൾ അവിടെ കാണാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഞങ്ങൾക്ക് ആ പള്ളിയിലോട്ടുള്ള വഴി അറിയില്ല. ഇക്ക ജോയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാലും കൂടി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. വഴിയിൽ നാട്ടുകാർ കണ്ട എന്ത് പറയാ, നോക്കി പ്രാവ് നോക്കി. എന്നാലും നല്ല രസമുണ്ട് ഇവിടെ കാണാൻ, രസമുണ്ട്.
ഇവിടെ വളവില് വളവില് പള്ളി കേട്ടോ.
ഇത് ഇത് വേറൊരു പള്ളിയല്ലേ, ദിവ്യ. ആ ആ സ്പോർട്സ് ഷോപ്പാ. അങ്ങനെ പള്ളിക്ക് പോണ വഴിക്ക് വഴി അറിയാത്ത ഒരാളും കൂടി നമ്മുടെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഈക്ക നമ്മുടെ കൂടെ ആ ഷിപ്പിലുള്ളതായിരുന്നു. ഇക്ക ഭാര്യയും ക്ലാവൊക്കെ ഉണ്ട്.
ഹായ് കാണിച്ചേ, ഹായ് കാണിച്ചേ.
അപ്പൊ ഞങ്ങളിപ്പോ എണ്ണം കൂടി നാല് മൂന്ന് ഏഴാളായി. എന്തായാലും ഇവിടുത്തെ പള്ളി തപ്പി പോവാണ്. നിറയെ തെങ്ങ്, അതിൻ്റെ അത് രണ്ട് സൈഡും തെങ്ങ്, അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ കോൺക്രീറ്റ് റോഡുകളാണ് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ എനിക്ക് വേറൊരു ഇത് ഇവിടെ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഒട്ടുമിക്ക വീടുകളിലും നമ്മുടെ ഇതിലെ ചക്ക കടച്ചക്ക കടച്ചക്കയുടെ ചെടിയുണ്ട്, മരമുണ്ട് ഒട്ടുമിക്ക വീടുകളിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാടൻ ബെറി, വേണ്ട ഫുള്ള് തെങ്ങ്, കിളികളുടെ സൗണ്ടും നല്ല രസമുണ്ട്. അപ്പോൾ ദേ ഇതാണ് ഹിജറ പള്ളി കേട്ടോ. ഇവിടുത്തെ പുരാതനമായൊരു പള്ളിയാണ്, ഇവിടുത്തെ ഫേമസ് ആയൊരു പള്ളിയാണ്. അപ്പം ഇതിന് മൂന്ന് എൻട്രൻസ് ഉണ്ട്. മൂന്ന് എൻട്രൻസിൽ ഇവിടെയും ഈ ഒരു എൻട്രൻസിൽ കൂടിയാണ് ജെൻസ് കയറേണ്ടത്. അതുപോലെ തന്നെ ആ ലാസ്റ്റ് ഒരു എൻട്രൻസിൽ കൂടി, നടുക്കിലെ എൻട്രൻസിൽ കൂടി ലേഡീസ് മാത്രമേ കയറാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ തന്നെ പള്ളി കോമ്പൗണ്ടിൽ കോമ്പൗണ്ടിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുന്നതിന് മുമ്പ് വായിക്കാമെന്നും പറഞ്ഞിട്ട് കുറച്ചധികം നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഒന്നാമത്തെ കാര്യങ്ങൾ ചെരുപ്പ് മുകളിലോട്ട് കൊണ്ടുപോകരുത്, നമ്മൾ ഇവിടെ കോണിപ്പടിയിൽ അഴിച്ചു വെക്കണം എന്നുള്ളതാണ്. പിന്നെയെന്ന് വെച്ചാൽ ഹാഫ് ട്രൗസർ, സ്ലീവ്ലെസ്, അതുപോലെ മിനി സ്കർട്ടൊന്നും ധരിച്ചിട്ട് പോകാൻ പറ്റില്ല എന്നുണ്ട് കേട്ടോ.
കൈ കൊണ്ട് ചെയ്തോ?
അപ്പം നമ്മൾ പള്ളിക്കകത്ത് പോകാൻ പോവാണ്. ഞാനും ഇത്തിയും കൂടി അപ്പുറത്തൂടി പോകും. ഇവർ മൂന്നും ഐക്കയും കൂടിയിട്ടാണ് ഇപ്പുറത്തൂടി പള്ളിക്കൂടെ പോകുന്നത്. അപ്പോൾ പള്ളിയിലകത്തെ കാഴ്ചകൾ ഇവർക്കാണ് എടുക്കാൻ സൗകര്യം കാണിച്ചു തരാൻ. അപ്പോൾ നമ്മുടെ അഖില് വീഡിയോ എടുത്ത് തരൂ കേട്ടോ.
അത് സംസാരിക്കാന്ന് ഞാൻ പറഞ്ഞ എന്താ അറിയോ, നമ്മളെല്ലാരും ഒരു എന്താ പറയുക, പള്ളിയിൽ തന്നെ
ഓക്കെ, ആ ഡിസ്റ്റർബ് ആവരുത്.
ആ അതാണ് അതാണ്
നമ്മളൊരു റെസ്പെക്ട്, ഭയങ്കര റെസ്പെക്ട് കൊടുക്കുന്ന ഒരു
ആ ആ ഓക്കെ ഓക്കെ
അതാണ്.
അതുകൊണ്ട് നമ്മൾ
ശരി
ഓക്കെ.
ആ ഓക്കെ.
ഓക്കെ. അപ്പം നമ്മൾ പള്ളിക്കകത്തുനിന്ന് നമ്മുടെ അഖില് വീഡിയോ എടുത്ത് തരൂ കേട്ടോ. ബാക്കി നമുക്ക് വന്നിട്ട് കണ്ടിട്ട് പറയാം. ഞാനും അവർക്ക് കാണാൻ പറ്റ കാണുന്ന ഏരിയ എനിക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല.
പിന്നെ നമുക്ക് ഓഡിയോ ഒക്കെ ആഡ് ചെയ്യാം.
ചെറിയൊരു കുന്നിൻ്റെ മുകളിലായിട്ട് നാല് വശത്തായി നാല് ഗേറ്റുകളുള്ള ഈ പള്ളിക്ക് ഏകദേശം നാനൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഈ ബിൽഡിങ് കാണുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. എന്താ പറയുക, പണ്ടത്തെ ഒരു വീടിൻ്റെ ലുക്കാണ്. നിറയെ തൂണുകളായിട്ട് രണ്ട് തട്ടിലായിട്ട് ഓട് മേഞ്ഞൊരു വീടിൻ്റെ ഒരു ലുക്കാണ്. പിന്നെയെന്ന് വെച്ചാൽ ഈ പള്ളി പണികഴിപ്പിച്ചതും കാസിം വലിയുല്ലാഹി തങ്ങളാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ പള്ളിയിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ പള്ളിക്കകത്ത് തട്ടുകളിലും തൂണിലും തീർത്ത കൊത്തുപണികളാണ് കേട്ടോ. കാണാൻ നല്ല രസമുള്ള കൊത്തുപണികളാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കും നേരിട്ട് കാണാൻ പറ്റിയില്ല, അതുപോലെ നിങ്ങൾക്കും വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ പറ്റിയില്ല. അറിയാമല്ലോ നമുക്ക് സ്ത്രീകൾക്ക് ഇപ്പോഴും പല സ്ഥലത്തും ചില വിലക്കുകളൊക്കെ ഉണ്ട്. സോ അതിൻ്റെ പേരിലാണത്. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾ ഈ പോകുന്ന വഴി കൂടെയല്ലേ ശരിക്കും സ്ത്രീകൾക്ക് പോകുന്നത്. സ്ത്രീകൾക്ക് ഇരിക്കാൻ വേണ്ടി മാത്രമായിട്ട് മറ്റൊരു സൈഡ് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഞങ്ങൾ ആദ്യമായിട്ട് പോയപ്പോഴാണ് ഞങ്ങൾ ഈ വഴി കൂടെ കയറി ചെന്നത്. പിന്നെ അവിടുത്തെ ആളുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നമ്മൾ നേരെ തിരിച്ച് സ്ത്രീകൾക്ക് ഇരിക്കുന്ന അവിടെ വന്നിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇത്രയും വർഷത്തോളം പഴക്കമുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് അവിടുത്തെ മനുഷ്യർക്ക് ഒരുപാട് സ്റ്റോറികൾ പറയാനുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പല സ്റ്റോറികളും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം എൻ്റെ മൈൻഡ് അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം.
പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുള്ളൊരു പള്ളിയാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകൾക്ക് ഇരിക്കാൻ ഇരിക്കുന്ന ആ ഭാഗത്തോട് ചേർന്നിട്ട് കുറച്ച് കബറുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല മനോഹരമുള്ള ഒരു പള്ളിയാണ്, കാണാൻ നല്ല രസമുള്ളൊരു പള്ളിയാണ്. അപ്പോൾ ആരെങ്കിലും kavarathi യിൽ പോകുമ്പോൾ എന്തായാലും ഇവിടെ വന്നൊന്ന് കണ്ടോളൂ കേട്ടോ. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ വെള്ളമാണ്. നിങ്ങളീ കാണുന്ന വെള്ളം കൊണ്ടുപോകുന്നതിന് വേണ്ടി മാത്രമായിട്ട് ഒരുപാട് പേര് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വരാറുണ്ട് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം ഉപയോഗിക്കുന്നത് കൊണ്ട് പലതരത്തിലുള്ള രോഗശാന്തികളും അതുപോലെ കുറേ അത്ഭുത പ്രവൃത്തികളും നടക്കുന്നുണ്ടെന്നാണ് കേട്ടോ വിശ്വാസം.
അപ്പോൾ അങ്ങനെ നമ്മൾ പള്ളിയുടെ അകത്തൊക്കെ പോയിട്ട് അകമൊക്കെ പോയി കണ്ടു. നല്ല കൊത്തുപണികളുള്ള അടിപൊളി പള്ളിയാണ്, നല്ല പുരാതനമായൊരു പള്ളിയാണ്. ഇതിൻ്റെ ബാക്കിൽ കുറേ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞില്ല. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെയെന്ന് വെച്ചാൽ പള്ളിയുടെ അകത്ത് ക്യാമറ കൊണ്ടുപോയപ്പോൾ ഉണ്ടായ അനുഭവം പറഞ്ഞുതരാം കേട്ടോ.
ക്യാമറ കൊണ്ട് പോയത് ഞാനാണ്. അപ്പോൾ ആദ്യമൊക്കെ കുറച്ച് വീഡിയോസ് എടുത്തു. അപ്പോൾ അതിലാണ് അവിടെ ഉള്ളൊരു നാട്ടുകാരനെ പരിചയപ്പെട്ടെ. ആ ഒരു ടൈമിൽ അയാൾ പറഞ്ഞത് ഇവിടുന്ന് വീഡിയോ എടുത്തവർക്കൊക്കെ, അതായത് വീഡിയോ എടുക്കാൻ പാടില്ല, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കുറച്ച് അവിടെ ആയിട്ട്. പക്ഷേ ഞങ്ങളെ ശ്രദ്ധിക്കാതെ വീഡിയോ എടുത്താണ്. അപ്പോൾ ഇവിടെ വീഡിയോ എടുത്ത് അപ്ലോഡ് ആക്കിയവർക്കൊക്കെ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. ആ ഒരു ഇതുണ്ട്. എന്തായാലും പേടിയോട് ഞാനില്ല.
അതായത് ഇവിടുത്തെ പിന്നെ എന്തെന്നാ പറ,
പിന്നെ ആ പിന്നെ ചരിത്രമൊക്കെ കുറച്ച് കേട്ടു. ബാക്കി ചരിത്രം കേൾക്കാൻ മഗ്‌രിബ് നിസ്കാരത്തിന് വരാൻ പറഞ്ഞിരിക്കണേ. അപ്പോൾ ചരിത്രമുണ്ട്, മഗ്‌രിബാവട്ടെ, അപ്പോൾ റെഡിയാവും.
എന്താ ചരിത്രം പറഞ്ഞത്, എന്താ പറഞ്ഞു? അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നോക്കിയതിൽ ഇങ്ങനെ അവരുടെ വിശ്വാസമാണ്, ഇവിടുത്തെ ആൾക്കാരുടെ വിശ്വാസമാണ്, ഓരോ നാട്ടിലത്തെ വിശ്വാസമാണ്. അത് നമ്മളതിനെ എതിർക്കുന്നില്ല. അപ്പം ഇന്നലെ കണ്ടു, നല്ല കൊത്തുപണികളൊക്കെ ഉള്ള നല്ല ഇതാണ്. അപ്പോൾ kavarathi യിൽ ആര് വരികയാണെങ്കിലും ഉജറ പള്ളി എന്നുള്ള ഈ പള്ളി കാണാം. പള്ളി കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് വെറുത്തുണ്ട്, ഗുണം ഉണ്ടാവുള്ളൂ, നഷ്ടമൊന്നും ഉണ്ടാവില്ല. പിന്നെ പൈസയുടെ ചിലവൊന്നും അതിൻ്റെ അകത്തില്ല നമുക്ക്. ഓക്കെ, കാണാൻ നല്ല രസമുള്ള ഇതാണ് കേട്ടോ.
കേരം തിങ്ങും കേരള നാടെന്ന് കേട്ടിട്ടുമുണ്ട് പാടിയിട്ടുമുണ്ട്. കേരളത്തിലാണ് താമസം താനും. പക്ഷെ നമ്മുടെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ലോഡ് ബിൽഡിങ്ങുകളാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ എങ്കിൽ lakshadweep ഇലെ ദ്വീപുകളിൽ നോക്കുകയാണെങ്കിൽ ഫുള്ള് തെങ്ങാണ് കേട്ടോ, ഫുള്ള് കേരവൃക്ഷങ്ങളാണുള്ളത്, ഫുള്ള് തെങ്ങാണുള്ളത്. അപ്പോൾ ഈ തെങ്ങിൻ്റെ ഇടയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചതും. എല്ലാ വീടുകളിലും നമ്മുടെ നാഷണൽ ഫ്ലാഗ് ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ പതാക അങ്ങനെ ഉയർത്താൻ പാടുണ്ടോ? ഇല്ലയെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ എങ്കിൽ ഇവിടെ എല്ലാ വീട്ടിലും അത് ഉയർത്തി വെച്ചിട്ടുണ്ട്, കുറച്ച് ദിവസമായി ഉയർത്തിയിട്ട്. അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ദ്വീപുകാരാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ അനാവശ്യമായിട്ട് നമ്മുടെ നാഷണൽ ഫ്ലാഗ് ഇങ്ങനെ എല്ലായിടത്തും ഉയർത്തി വെച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ അതുകൂടാതെ ഇവിടുത്തെ എല്ലാ തെങ്ങുകളിലും ചുവപ്പും വെള്ളവും നിറഞ്ഞ പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ.
kavarathi യിലെ സബ് ജയിലാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. പുറത്തുനിന്ന് കാണാൻ നല്ല മനോഹരമാണ്. ഇതിൻ്റെ ബാക്ക് ഭാഗം എന്നുള്ളത് കടലാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നോക്കിയ സബ് ജയിൽ.
ചെറിയ ജയിലല്ലേ?
അങ്ങനെ ഞങ്ങൾ ട്രാവൽ ചെയ്ത് ചെയ്ത് ലാസ്റ്റ് ദേ ഇപ്പം ഇവിടെ ഹെലിപ്പാഡുള്ള ഏരിയയിലുണ്ട് കേട്ടോ. ഇവിടെയാണ് ഹെലികോപ്റ്റർ ഉള്ള, ഇവിടെയാണ് ഹെലികോപ്റ്റർ വന്നിറങ്ങുന്നത്. വി I Ps ആയിക്കാലും എവാക്യൂഷൻ്റെ ആയിക്കോട്ടെ, ഒരു അസുഖം വരുമ്പോൾ അങ്ങനത്തെ എല്ലാ സംഭവത്തിൻ്റെയും ഹെലികോപ്റ്റർ വന്നിറങ്ങുന്നത് ഇവിടെയാണ്. വേറെ പോർട്ടൊന്നുമില്ല, ഇത് തന്നെയാണ് കേട്ടോ.
ഉള്ളത് കൊണ്ട് അങ്ങോട്ട് എൻട്രി ഔട്ട് സൈഡ്.
അപ്പം ഇവിടെ ഫ്ലോപ്പായി, ഇതിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് ഇപ്പം പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മളുടെ ഹെലികോപ്റ്റർ ഇവിടെ ഇല്ല, ഇവിടുത്തെ ഹെലികോപ്റ്റർ ഇവിടെ ഇല്ല. ഇപ്പം അതിനകത്തുള്ളത് എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്ററാണ്. സോ അത് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സോ നമുക്ക് ഇവിടെ അതിനകത്തും കാണാൻ പറ്റിയില്ല. നമ്മൾ ഇവിടുന്ന് വേറെ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാണാനേ കണ്ടിട്ട് വരാം. അപ്പം നമ്മൾ മുൻപ് പോയ സ്ഥലങ്ങളൊക്കെ ഇച്ചിരി ഫ്ലോപ്പായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വേറൊരു കുട്ടൻസ് ഒളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മളിപ്പോൾ പോവാണ് കേട്ടോ. എന്തായിരിക്കും അവിടെ പോയി കാണാം. കണ്ടൽക്കാട് ഇതുണ്ടോ, നിറയെ കോറൽസ് ആണ് കേട്ടോ. Lakshadweep ഇൽ എവിടെ നോക്കിയാലും ഏത് എവിടെ പോയാലും ഇവിടെ ഫുള്ള് അവിടെ കോറൽസ് ആണ്. നല്ല ഭംഗിയുള്ള കുറേ കോറൽസ് ഇഷ്ടം പോലെ കിടപ്പുണ്ടാവും. നമ്മളിവിടെ വന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതേ ആ കിടക്കുന്ന ബോട്ട് കാണാനാണ് കേട്ടോ. ആ ബോട്ടിനകത്തോട്ട് കയറാൻ പറ്റും, പക്ഷെ ഇപ്പൊ നല്ല റഫാണ് കടൽ. റഫ് എന്ന് വെച്ചാൽ അങ്ങനെ റഫല്ല, പക്ഷേങ്കിൽ നല്ല വെള്ളമുണ്ട്. ഇപ്പോൾ ലോ ടൈഡ് ആണെങ്കിൽ നമുക്ക് നടന്നിട്ട് അതേ അവിടെ ഒരു ഏണി വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കൂടി കയറാൻ പറ്റും. നമുക്ക് എന്തായാലും ലോ ടൈഡിൻ്റെ സമയത്ത് വന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ കയറാം.
അടുത്ത ദിവസം രാവിലെ പത്ത് മണിക്കാണ് എനിക്ക് kavarathi നിന്ന് കടമത്തോട്ടുള്ള ഷിപ്പുള്ളത്. അപ്പോൾ എന്തായാലും രാവിലെ ആറ് മണിക്ക് ലോ ടൈഡാണ്. ആ സമയത്ത് വന്നിട്ട് വീഡിയോ എടുക്കാം, ഷിപ്പിൽ കയറാൻ എനിക്കും കാണാം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള പ്ലാനിങ്ങിലായിരുന്നു ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. പക്ഷേങ്കിൽ ഒന്നും നടന്നില്ല. കാരണം നല്ല മഴയായതിൻ്റെ പേരിൽ നമുക്കൊന്നും നടന്നില്ല. അപ്പോൾ എന്തായാലും ഇനിയും ഞാൻ Lakshadweep ഇലോട്ട് വരും, ഇനിയും ഞാൻ kavarathi യിലോട്ട് വരും. അപ്പോൾ ഇനി വരുന്ന സമയത്ത് നമ്മൾ ഈ വീഡിയോയിൽ മിസ് ചെയ്ത എല്ലാ കാര്യങ്ങളും ഇനിയും നിങ്ങളുടെ മുന്നിലോട്ട് നമ്മൾ എന്തായാലും എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടതെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.